നമസ്കാരം. പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റുഡന്റ് വിസക്കാർക്കൊപ്പം ആശ്രിതരായി എത്തുന്നവരുടെ എണ്ണം നിയന്ത്രിക്കുവാനും അവർക്ക് UKയിൽ തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചും നിരന്തരം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയായി. ആളുകൾ പരിഭ്രാന്തരായി. ഇത് ഈ ജനുവരി ഇൻടേക്കിലേക്ക് അഡ്മിഷന് കാത്തു നിൽക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ വലിയ രീതിയിലാണ് ആശയക്കുഴപ്പത്തിലാക്കിയത്. എന്നാൽ ഈ വാർത്തകളുടെ നിജസ്ഥിതി ഇപ്പോൾ പുറത്തുവരികയാണ്. ഈ ഒരു സന്ദേശം പുറത്തുവിട്ടതിന് പിന്നിൽ UKയിലെ ഹോം സെക്രട്ടറിയും ഇന്ത്യൻ വംശജയുമായ സുവല്ല ബ്രേവർമാൻ ആണെന്നും ഇത് ഇപ്പോൾ ഇവരുടെ രാജിയിൽ വരെ എത്തി നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത്. മന്ത്രി പദവിയിൽ ഇരുന്ന് ഇവർ നടത്തിയ പല പ്രഖ്യാപനങ്ങളും ലിസ് ട്രസിന്റെ നയങ്ങൾക്ക് അനുസരിച്ചുള്ളതായിരുന്നില്ല. അടുത്ത പ്രധാനമന്ത്രിയാകാനുള്ള ശ്രമമാണ് സുവല്ലയുടേതെന്ന വാർത്ത വരെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവർ രാജിവെക്കാൻ നിർബന്ധിതയായി എന്ന സാഹചര്യം കൂടി പരിശോധിക്കണം. സർക്കാർ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഒരു നയം തന്റെ പേഴ്സണൽ ഇമെയിലിലൂടെ മറ്റൊരു വ്യക്തിക്ക് അയച്ചു നൽകിയെന്നതായിരുന്നു ഇവരുടെ രാജി ആവശ്യപ്പെടാൻ കാരണമായത്. എന്നാൽ സർക്കാർ വാഗ്ദാനങ്ങൾ ലംഘിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നും ആളുകൾ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒഴിയുന്നത് തന്നെയാണ് നല്ലതെന്നുമായിരുന്നു അവർ പരസ്യമായി പ്രതികരിച്ചത്. അതേസമയം വിസ നയവുമായി ബന്ധപ്പെട്ട് ലിസ് ട്രസിനും സുവല്ലയ്ക്കുമിടയിൽ ഇന്നലെ കടുത്ത തർക്കമുണ്ടായതായി ചില സൂചനകൾ പുറത്തുവരുന്നു. കുടിയേറ്റ നയങ്ങളിൽ സ്വീകരിച്ച കടുത്ത നിലപാടാണ് പക്ഷേ ഇപ്പോൾ സുവല്ലയ്ക്ക് സ്ഥാനം തെറിക്കാൻ കാരണമായത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായി കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഇവർ സ്റ്റുഡന്റ് വിസക്കാർക്കൊപ്പം ആശ്രിതരായി എത്തുന്നവരുടെ എണ്ണം നിയന്ത്രിക്കുവാനും അവർക്ക് UKയിൽ തൊഴിൽ എടുക്കുന്നതിനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നതിനും ശ്രമിച്ചു. മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും അനേകം വിദേശ വിദ്യാർത്ഥികളെ ബ്രിട്ടനിലേക്ക് ആകർഷിച്ചിരുന്ന സ്റ്റുഡന്റ് വിസ നിയമത്തിലെ ചില ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവരാനും അവർ ശ്രമിച്ചു. പഠനം കഴിഞ്ഞും വിദ്യാർത്ഥികൾക്ക് 2 വർഷക്കാലം കൂടി UKയിൽ തുടരാമെന്ന ചട്ടത്തിലാണ് അവർ മാറ്റം കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചത്. സയൻസ്, ടെക്നോളജി തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കാൻ എത്തുന്നവർക്ക് മാത്രമായി ഈ സൗകര്യം ഒതുക്കുവാനും ഇവർ ശ്രമിച്ചു. ഇത് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കടുത്ത എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തി. രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ വിദേശ വിദ്യാർത്ഥികളെ നിരുത്സാഹപ്പെടുത്തുന്നതിനെതിരെ സാമ്പത്തിക വിദഗ്ധരും രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാം ഒത്തുചേർന്നതോടെയായിരുന്നു സുവല്ലയ്ക്ക് സ്ഥാനം നഷ്ടമായത് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മത്സരത്തിൽ മികച്ച പ്രകടനമായിരുന്നു ആദ്യ റൗണ്ടുകളിൽ സുവല്ല ബ്രേവർമാൻ കാഴ്ചവെച്ചത്. മത്സരത്തിൽ നിന്നും പുറത്തായപ്പോൾ ലിസ് ട്രസിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പിന്തുണയും പാർട്ടിയിലെ വലതുപക്ഷക്കാർക്കിടയിൽ സുവല്ലയ്ക്കുള്ള സ്വാധീനവുമാണ് അവർക്ക് ഹോം സെക്രട്ടറി പദം നേടിക്കൊടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം വഴിമുടക്കി സമരം ചെയ്ത പരിസ്ഥിതിവാദികളെ അറസ്റ്റ് ചെയ്യാൻ വിഘാതമായത് സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളാണെന്ന പരാമർശം അവർ നടത്തിയിരുന്നു.
അതുപോലെ ഇത്തരം സമരങ്ങൾ തടയുന്നതിൽ പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന ബില്ലിനെ എതിർത്ത എംപിമാർക്കെതിരെയും അവർ രോക്ഷാകുലയായി പ്രതികരിച്ചിരുന്നു. സുവല്ലയുടെ അമ്മ 16 വർഷക്കാലം ടോറി പാർട്ടിയുടെ കൗൺസിലറായി ഇരുന്നിട്ടുണ്ട്. മാത്രമല്ല 2001-ലും 2003-ലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. കൺസർവേറ്റീവ് പാർട്ടിയുടെ ആദർശങ്ങളും പേറി വളർന്ന സുവല്ല കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി കൺസർവേറ്റീവ് അസോസിയേഷന്റെ പ്രസിഡന്റായാണ് ആദ്യമായി പൊതുരംഗത്തെത്തുന്നത്. അന്ന് അവർ യൂണിവേഴ്സിറ്റിയിലെ നിയമവിദ്യാർത്ഥിയായിരുന്നു. എന്തായാലും ജനങ്ങൾക്കിടയിലുള്ള വലിയൊരു ആശങ്കയ്ക്കാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.